ഹായ് ഫ്രണ്ട്സ്, പിന്നെ ഇത് വരുന്ന ഗൈസ്, ഞാൻ എൻ്റെ Braces അപ്ഡേറ്റ് എല്ലാം ഞാൻ തരികയാണ്. അപ്പോൾ ടോട്ടലി ഇപ്പോൾ 1 വീക്ക് ഞാൻ Braces ഇട്ടിരിക്കുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ഡേ ഞാൻ Braces ഇട്ടപ്പോൾ, ഫസ്റ്റ് ഡേ അല്ല, Braces ഇട്ട ദിവസം എനിക്ക് വേദന ഒന്നും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം എനിക്ക് ചെറുതായ വേദന ഉണ്ടായിരുന്നു. പിറ്റേ ദിവസത്തിൻ്റെ വേറെ കഴിഞ്ഞ ദിവസം നല്ല വേദന ഉണ്ടായിരുന്നു. ഒരു 3-4 ദിവസമൊക്കെ വേദനകളുണ്ടായിരുന്നു. പിന്നെ എല്ലാ ദിവസവും കൂടി കൂടി വരുമ്പോൾ വേദനകൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇപ്പം എനിക്ക് ഒന്നും തോന്നുന്നില്ല ഗൈസ്, വേദന എല്ലാം പോയി. ഞാൻ വെരി കംഫർട്ടബിൾ ആണ് ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് തോന്നുന്നു ഗൈസ്.
ഒറ്റ സെക്കൻഡ് ടിയ, ഈ കാണിച്ചേ. ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ചെറിയ ഒരു ഗ്യാപ്പ് ഇപ്പൊ വന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു എല്ലാം സെറ്റായി വരികയാണ് തോന്നുന്നു അല്ലേ Tiyakutty? അപ്പൊ Tiyakuttyക്ക് ടിയ പറഞ്ഞ പോലെ കുറേ പേര് അമ്മമാർ എനിക്ക് പേഴ്സണലി മെസ്സേജ്, ഇന്ന് വരെ എനിക്ക് അങ്ങനെ അമ്മമാർ മെസ്സേജ് ഒന്നും അയക്കാറില്ല കേട്ടോ, ഡ്രസ്സസോ ബാക്കിയുള്ളതിൻ്റെയൊക്കെ ചോദിച്ചയക്കാറുള്ളൂ. പക്ഷെ ഇപ്പോൾ ഒരുപാട് അമ്മമാർ ചോദിച്ചു. അവർ പറഞ്ഞു മക്കളൊക്കെ ഓക്കെ എന്ന് പറഞ്ഞു, Braces ഇടാൻ ഓക്കെ എന്ന് പറഞ്ഞു. So happy. അപ്പം അതിൻ്റെ അപ്ഡേഷൻസ് ഇനി ഉണ്ടാവും. പിന്നെ Tiyakutty, ഈ വേദന മാറ്റാനായിട്ട്, ആ ഇറിറ്റേഷൻ മാറ്റാനായിട്ട്
ഞാൻ ഇറിറ്റേഷൻ മാറ്റാൻ വേണ്ടിയിട്ട്, ഞാൻ വേദനയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഐസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഐസ് കൂൾ പാക്ക് എൻ്റെ.
കൂൾ പാക്ക് അല്ലാതെ ഐസ് അല്ല. ആ ആ
ഓക്കെ, ഐസ് അല്ലാതെ എന്തോ സാധനം വെച്ച്.
ആ കൂൾ പാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം കിട്ടുമല്ലോ. ഇനി ഐസ് എന്ന് പറഞ്ഞാൽ അവർ വിചാരിക്കും മറ്റേ ഐസ് വെച്ചതാണെന്ന്.
ആ
ഓക്കെ,
അപ്പോൾ അതും വെച്ച് ഞാൻ വേദന ഫസ്റ്റ് 3 ദിവസമൊക്കെ നല്ല വേദനയായിരുന്നു, നമുക്ക് കഴിക്കാനേ പറ്റിയില്ല. ഇപ്പൊ എനിക്ക് രണ്ട് സൈഡും കഴിക്കാൻ പറ്റുന്നുണ്ട് ഫുഡെല്ലാം.
ഫുഡെല്ലാം കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം ആൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ. അപ്പം ഇന്ന് നമ്മൾ ചെറിയൊരു DayInMyLife പോലെ ചെയ്യാലോ, ഒന്ന് ഒരു വെറൈറ്റി Chocolate ഒന്ന് ബോക്സ് ചെയ്താലോ?
യെസ്, ചെയ്യാലോ. Yes, can unbox. Yes, come on, let's try this.
Okay, ഇതാണ് ആ ഒരു സാധനം. ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്നൊന്ന് കമന്റ് ചെയ്യണം. ഓൾമോസ്റ്റ് കുറെ പേര് കഴിക്കാൻ ചാൻസ് ഉണ്ടല്ലേ ടിയ?
Yes, തുറന്നു നോക്കാം. ഇത് ബ്രേസ്ലെറ്റ് ആട്ടോ, നമുക്ക് തുറന്നു നോക്കാം.
തുറന്നു നോക്കാം. മാലയുണ്ടല്ലേ? മാലയില്ല, ഓൺലി ബ്രേസ്ലെറ്റ്സ് ആണ്.
ബ്രേസ്ലെറ്റ്.
ബ്രേസ്ലെറ്റ്സ് ക്യാൻഡി ആണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ബ്രേസ്ലെറ്റ് ക്യാൻഡീസ് ആണ് നിങ്ങളിപ്പം കാണാൻ പോകുന്നത്. ഇതും ആമസോണിൽ നിന്ന് വാങ്ങിയത്. അതിന്റെ റേറ്റ് 300 ആ ഒരു റേഞ്ച് ആട്ടോ വരുന്നത്. ഇത് ഓൾമോസ്റ്റ് നമ്മൾ ലുലുലും അതുപോലെ തന്നെ അങ്ങനത്തെ ഷോപ്സിലൊക്കെ കാണാറുണ്ടല്ലേ ടിയ?
യാ
ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി എങ്ങനെയാണെന്ന്. ഇതേ കണ്ടോ, the bracelet എന്ന് പറഞ്ഞിട്ടാണ് സംഭവം വരുന്നത്.
ഗൈസ്, നോക്കാം, ക്ലോക്കാ കണ്ടോ, ക്ലോക്ക്.
ഇത് ശരിക്കും എന്താ സാധനടാ? ഓ, ക്ലോക്ക് ഉണ്ട്.
യാ
ഓക്കെ ഫൈൻ. ഇതൊന്ന് കയ്യിലിട്ടാലോ? കയ്യിലിട്ടിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് എന്ന് പറയണം. ബ്രേസ്ലെറ്റ് Chocolate ആണ് ഗൈസ്. അപ്പൊ ഇനി ഇതൊന്ന് കടിച്ചു നോക്കിയേ.
നമുക്കിത് കടിക്കാം.
ആ നോക്കട്ടെ എങ്ങനെയുണ്ട്. അയ്യോ ടീ കടിക്കണ്ട. ഓ my God, പല്ലില് ഇതാക്കിയതല്ലേ ഗൈസ്.
അയ്യോ,
ചിക്കുനെ കൊണ്ട് നമുക്ക് കടിപ്പിക്കാം ഗൈസ്. എടാ ബ്രേസ്ലെറ്റ് ഇട്ടിട്ട് കയ്യിന്ന് കടിക്കടാ ചിക്കു.
നല്ല ഐഡിയ അല്ല. ആ ഗൈസ്, നമുക്ക് റിസൾട്ട് ഒക്കെ വന്നു. രണ്ടുപേർക്ക് നല്ല മാർക്കുണ്ട്. ആദ്യക്കൂട്ടിന് ഏറ്റവും ഹയസ്റ്റ് മാർക്ക് 80-ലാട്ടോ മാർക്ക്. മാത്സിൽ 75 മാർക്സ് ഉണ്ട്. ആ എത്ര? സോറി 76 മാർക്സ് ആണ് ഏറ്റവും ഹയസ്റ്റ്. ലോവസ്റ്റ് മാർക്ക് 55 സംതിങ് ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അത് നിങ്ങൾ കാര്യമാക്കണം, നമ്മൾ ഓൺലി ഹയസ്റ്റ് മാർക്ക് മാത്രമേ പറയൂ. ഇനി നമ്മുടെ Tiyakuttyയുടെ കേസിൽ വരികയാണെങ്കിൽ ഹയസ്റ്റ് മാർക്ക് എത്ര? 70 സംതിങ്ങോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. സോഷ്യലിലാണ് ഹയസ്റ്റ് വന്നിരിക്കുന്നത്. ലോവസ്റ്റ് മാർക്ക് ഉണ്ട് അല്ലേ Tiya? 50 സംതിങ്, അതിലും ലോവസ്റ്റ് ഉണ്ട് ഗൈസ്. പക്ഷെ ഇംഗ്ലീഷിലും സോഷ്യലിലുമാണ് ഇവിടെ മാർക്ക്. ഇവിടെ മാത്സിലും ഇംഗ്ലീഷിലും 65 അങ്ങനെ സംതിങ് ഉണ്ട് കേട്ടോ. ആ കാണിച്ചേ ഗൈസ്, ആ കാണിക്കുന്നില്ല. Tiyakuttyക്ക് കടിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
പറയൂ.
Tiyakutty ചിരിക്കണം. അതിക്കൂട്ട് വാ കാണിക്കുന്നു പറഞ്ഞപ്പോ ഓവറായിട്ട് നീ ചിരിക്കണ്ട, ഓവറായിട്ട് നീ ചിരിക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും Braces, കുറേ കുഞ്ഞുമക്കള് Braces ഇട്ടു എന്നൊക്കെ അറിഞ്ഞു. ഞാൻ സോ ഹാപ്പി കേട്ടോ മക്കളെ, റിയലി സോ ഹാപ്പി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അപ്ഡേഷൻസ് ഒക്കെ അറിയിക്കുക. ഇപ്പൊ Tiyakutty ഓക്കെയാണ്. എന്താടാ ഇപ്പൊ ഈ ഇതുപോലത്തെ ചോക്ലേറ്റ്സ് വരുമ്പോ കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇതൊക്കെ എപ്പോഴായിരിക്കും കഴിക്കാ Tiya? Remove ചെയ്തിട്ടോ? ഒരു പേടി കേട്ടോ, അതുകൊണ്ടാണ് നമ്മളിപ്പൊ കഴിക്കാത്തത്. പക്ഷെ ഇത് ആക്ച്വലി എന്താണെന്നറിയോ? അയ്യോ മിട്ടുവിന്റെ സൗണ്ട് കണ്ടോ? ആ ആക്ച്വലി ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് Tiyakutty ഒന്ന് Braces ഇട്ട് കടിച്ചു നോക്കാം കേട്ടോ. ഈ കൈ മാറ്റി, ആ കൈ വെച്ചിട്ടൊന്ന് നോക്കട്ടെ, കടിച്ചു നോക്കട്ടെ.
വേണ്ട, കിട്ടുന്നില്ല.
കിട്ടുന്നില്ലേ? ഫ്രണ്ടിലെ ടീത്ത് കൊണ്ട് ചെയ്.
അയ്യോ
ആ ഫ്രണ്ടിലെ ടീത്ത് കൊണ്ട് ജസ്റ്റ് ഒന്ന് കടിച്ചു
അയ്യോ, വേദന ഉണ്ട് ചെറുതായിട്ട്.
നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഒന്നും കടിക്കാറില്ല, അങ്ങനെ ചോക്ലേറ്റ്സ് ഒന്നും ഇപ്പൊ കഴിക്കാറില്ല.
നമുക്ക് ഇങ്ങനെ ഒട്ടിക്കാം, ഇങ്ങനെ വലിച്ച്.
എങ്ങനെയാണ്? വലിച്ചു പൊട്ടിക്കേ, വലിച്ചു പൊട്ടിക്കേടാ, പൊക്കി. എന്താ കാണിക്കണേ Tiya? Guys വലിച്ചിട്ട് വലിച്ചു പൊട്ടിച്ചു ഗൈസ്. ഇത് ശരിക്കും മറ്റേ ഇതുപോലെ ഉണ്ട് അല്ലേ Tiya? ആ ഇനി അതൊന്ന് ഉറിഞ്ചേ. ആ എന്നാ പിന്നെ എന്താല്ലേ? ഓക്കെ, കുഴപ്പമില്ല. ചെറിയ ചെറിയ പോർഷൻസ് കാണിച്ചു തരാം. എന്താണ് Tiya? വാട്ടർ മെർമെയ്ഡോ?
ഇതെന്തോ സംഭവം, എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനിയും വാങ്ങി തരണേ.
ഇനി വാങ്ങിച്ചു തരാം കേട്ടോ. ഇതിന്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല, വാങ്ങിച്ചിട്ട് കുറച്ചധികം സമയമായി. ഇതുപോലെ നമ്മളിതിനെങ്ങനെ കുത്തി ഇളക്കി പ്ലസ്
ഞാനത് പണ്ട് കുഞ്ഞാവുമ്പോ ഞാൻ കൊറേ കണ്ടിട്ടുണ്ട് കേട്ടോ.
കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ വാങ്ങിയിട്ടില്ലല്ലോ അൺബോക്സിങ് ഒന്നും വരച്ച്.
വാങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ വീഡിയോസിലൊക്കെ കൊറേ
ഇവിടെ ദേ Tiyakutty വെള്ളമൊക്കെ നിറച്ച് വെച്ചിരിക്കുക കേട്ടോ, നിറച്ചു കൊണ്ടിരിക്കുകയാണ്, ആയിട്ടില്ല. അപ്പൊ ദേ ഈ ഒരു സംഭവം, ഇതിന്റെ പേരെന്തായിരുന്നു? മെർമെയ്ഡ് എന്തായിരുന്നു? DIY mermaid.
എനിക്കറിയില്ല കേട്ടോ.
ഇത് മറ്റേ ഗ്ലോ ഇൻ the ഡാർക്കും ആണ് അല്ലേ?
ആ ഗ്ലോയിങ്.
ഓക്കെ, അപ്പൊ Tiyakutty 2 കപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിനെ.
ഞാൻ ഫ്രണ്ട് സൈഡ് നോക്കി, ഇത് കണ്ടോ, ഈ ഒരു സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ, ഇതെന്താ സാധനം Tiya ശരിക്കും എന്താണെന്ന് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ.
എന്തോ സാധന.
ഇത് യൂസ് ചെയ്തിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ.
നമുക്കിനി വെള്ളത്തിലിട്ടാലോ ഇത്?
വെള്ളത്തിലൊന്നും ഇടണ്ട, ഇങ്ങനെ കാർവ് ചെയ്തെടുത്താൽ മതി. ഓക്കെ, പിന്നെ ബ്രഷ്, ആർക്കിയോളജിസ്റ്റ് ഇങ്ങനെ ബ്രഷൊക്കെ വെച്ചിട്ട് ഫോസിൽസിനെയൊക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന പോലെ അല്ലേ ടിയ?
ഇത് ബ്രഷ്, ഇത് എന്തിനാ ഈ ബ്രഷ്?
ഓക്കെ, ടീക്കുട്ടിയുടെ
നമ്മൾ പിങ്ക് കളർ ഫോസിൽ കേട്ടോ കണ്ടില്ലേ?
ഓക്കെ, ടീക്കുട്ട് എവിടെ?
പുഴു പുഴു പുഴു.
പുഴുവല്ല, അതൊരു ബഗ്ഗാണ്, അതിനെ മാറ്റിക്കും. പുഴുവും ബഗ്ഗും കൂടി തിരിച്ചറിയില്ലടാ. അതൊരു കുഞ്ഞി ബഗ്ഗാ, മർമേഡ് കാണാൻ വന്നതാ, സാരില്ല. പിന്നെ എല്ലാവരും ടീക്കുട്ടിയുടെ പല്ലിൻ്റെ അപ്ഡേഷൻ ചോദിച്ചിട്ടുണ്ട്. എന്താ കണ്ടോ?
ആ ഒരു ബ്ലാക്ക് കളർ ഉണ്ടോ?
ആ ശരി, നീ ആദ്യം പല്ലിൻ്റെ അപ്ഡേഷൻ കാണിക്കുക. നമ്മുടെ കുറേ കുഞ്ഞു വേദന എല്ലാം പെർഫെക്റ്റ്ലി ഫുള്ളി പോയിട്ടുണ്ട്.
ഇപ്പൊ വേദനയൊക്കെ പോയിട്ടോ.
ഒറ്റ സെക്കൻഡ് ടിയാ, ഒന്ന് കാണിച്ചേ. ഈ സൈഡ് കാണിച്ചേ, ദേ ഗ്യാപ്പ് ഈ കാണിച്ചേ. ഒറ്റ സെക്കൻഡ് കേട്ടോ. ഈ കാണിച്ചേ, ദേ ചെറിയ ഗ്യാപ്പ് അടഞ്ഞു വരുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ കുറേ പേര് അപ്ഡേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായി മോളെ?
ഓക്കെ.
എന്തോ ഒരു ബ്ലാക്ക് കണ്ടിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ട്രഷർ മർമൈഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ എന്റെ ഭഗവാനെ,
ഒയ്യോ കൈ പക്ഷെ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, വിചാരിക്കുന്ന പോലെയല്ല, അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട് ഗൈസ്. Tiyakutty അതിനെല്ലാം അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലൊന്നുമില്ല. അവസാനം ദേ ഒന്നുമില്ല.
ഇതിലൊന്നുമില്ല, ഇതിലുള്ള
നോക്കട്ടെ, അത് നോക്കട്ടെ, കൈ കാണിച്ചാൽ മർമേട്ട നേരെ നോക്കട്ടെ.
ഇത്
അതല്ലടാ, അതിനെ സ്റ്റഡി ആക്കി വെക്കുക. ഒരു മിനിറ്റ് എടുക്കല്ലേ, വെയിറ്റ് ഗൈസ്. അങ്ങനെ നമ്മുടെ ഫൈനലി മെർമെയ്ഡ് വന്നിട്ടുണ്ട്. ഇതൊരു ഗ്ലോ ഇൻ the ഡാർക്ക് ആണ്.
ഞാൻ ജസ്റ്റ് ഒന്ന്,
ഇതിന് അത്യാവശ്യം 300-400 രൂപ റേറ്റ് വരുന്നുണ്ട്. ഇത് എന്തിനാണ് ചെയ്തത്?
എനിക്ക് മെർമ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ചെയ്ത് നന്നായി.
നന്നായിട്ടുണ്ട്, പക്ഷെ ഇത് എന്തിനാണ് ഇവർ ഇത്രയും റേറ്റും ഇങ്ങനെ ഒരു ടോയ് എന്ന് മനസ്സിലായില്ല കേട്ടോ. ഇനി ചിലപ്പോൾ നന്നായിട്ട് ഗ്ലോ ചെയ്യുന്നുണ്ടെങ്കിലോ ടിയാ, വെർത്താണെങ്കിലോ?
രാത്രി നോക്കാട്ടോ.
ആ, നമ്മൾ വേർത്താണോ അല്ലയോ നമ്മൾ രാത്രി നോക്കിയിട്ട് പറയാം കേട്ടോ. കൈ താഴ്ത്തി വെച്ച്.
ഇതാണ് മെർമേഡ്.
ഓക്കെ, എവിടെ നോക്കട്ടെ
ഇത് കുഴപ്പമാണ്
ഗൈസ്. ഫൈനലി നമ്മുടെ മെർമെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്. എനിക്കിതിങ്ങനെ കാണുമ്പം വേറെ എന്തൊക്കെയൊക്കെയാണ്, ഡെവിളിനെ പോലെയൊക്കെ തോന്നുന്നുണ്ട് ഗൈസ്. ഇത് ഗ്ലോ ഇൻ the dark എന്നൊക്കെയാ പറയണത്. നമുക്ക് നോക്കാം. കുളിച്ച് കഴിഞ്ഞോ?
ഞാനുണ്ടല്ലോ, ഞാൻ ഇന്ന് ഞാനൊരു സംഭവം ഉണ്ടാക്കിയിരുന്നു.
ആ,
ഒരു വീഡിയോ ആണ് ഗൈസ് ഇന്ന്.
ജസ്റ്റ് ഒരു വീഡിയോ ആണ് ഇത്, നോക്കിയേ.
ഗൈസ്, അപ്പൊ ഞാൻ ഫോണിൽ കളിച്ചോണ്ടിരിക്കുമ്പോ ഗൈസ് അത്രയൊരു വലിയ ബലൂൺ കിട്ടിട്ടോ. ഞാൻ ഉണ്ടാക്കിയതാണ്,
ഓയ്യോ, എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണ്? ബലൂൺ ഉണ്ടാക്കിയതാണോ അതോ ബലൂൺ ഉള്ളില് വെള്ളം?
വെള്ളം കൊണ്ട്, വെള്ളം കൊണ്ട് ഗൈസ്.
ഇത്
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
നല്ല വെയിറ്റ് ഉള്ള രണ്ട് ബലൂൺസ് ഉണ്ട് ഗൈസ്, രണ്ട് പേരുടെയും കയ്യിൽ. ചിക്കു എവിടെ? ആ, ചിക്കുന് യെല്ലോ യെല്ലോ.
എനിക്കൊന്ന് എടുക്കണമെന്നുണ്ട്, നമുക്ക് എടുത്ത് നോക്കിയാലോ. വീണാലും സാരി നല്ല വെയിറ്റ് ഉണ്ട്
ആ, അടിയിൽ പക്ഷെ വെയിറ്റ് ഉണ്ടാവില്ല മുത്തേ. ഇല്ല, എടുത്തോ. ഓ, അതിക്കുട്ടനെ എടുക്കാൻ പറ്റില്ല. അതിക്കുട്ടൻ ഇങ്ങനെ സ്വിമ്മിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്. നമുക്ക് കുറെ വാട്ടർ ബലൂൺസ് ഉണ്ട്.
വാട്ടർ ബലൂൺസ്.
ഇതാണ് ഗൈസ് എന്റെ ഫേവറേറ്റ്
ആ, എന്ത് favourite?
Balloon, favourite.
Balloon favourite ആണോ?
ഇത് വെറുതെ എന്റെ കയ്യിൽ നിന്ന് പോയി പോവാണ്ടിരിക്കും.
എന്താ പരിപാടി ഗൈസ്? ഡെയിലി ബാത്ത് ടബിൽ ഇതുപോലെ വെള്ളം നിറയ്ക്കുക, കളിക്കുക, ബലൂൺസ് വീർപ്പിക്കുക.
പിന്നെ ഇതാണ് ഈ ബലൂണിന്റെ ഫേസ് മാസ്ക്.
ഇതാ ബലൂണിന്റെ ഫേസ് മാസ്ക് ഉണ്ടോ? ഓക്കെ,
എന്റെ ടവൽ.
ബലൂണിന്റെ ഫേസ് മാർക്ക്, ഫേസ് മാർക്കല്ല, ഫേസ് മാസ്ക് അല്ലേ?
പിന്നെ ഐ മാസ്ക് ഉണ്ടായിരുന്നു, അതെവിടെ?
ആ, ഐ മാസ്ക് ഉണ്ടോ ബലൂണിന്?
അതെവിടെ?
എനിക്ക് വയ്യ ഗൈസ്. ഐ മാസ്ക് എവിടെ? Eye mask guys, face sorry, ബലൂണിന്റെ face mask, eye mask. അതിക്കുട്ടാ, ഏതാണ് ഐ മാസ്ക്?
അതിന്റെ കണ്ണ് എവിടെയാണെന്നറിയോ?
ആ, എന്താണ് മോളെ?
ഇതാണ് അതിന്റെ കണ്ണ്.
ഏതിന്റെ കണ്ണ്? ബലൂണ്ടേ?
ആ, ഇവിടെ മാറ്റാം.
ഓക്കെ. അയ്യോ ടിയ, നിന്നെ പോലെ ഇങ്ങനെ.
ഇനി കുറച്ച് ലിപ്സ്റ്റിക് അതാണ് ഇവിടെ.
അയ്യോ, അത് രണ്ടും പോയടാ. ഓക്കെ, അപ്പൊ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. ബൈ.